മലയാളത്തിലെ ന്യൂസ് ചാനലുകൾ തമ്മിലുള്ള റേറ്റിംഗ് യുദ്ധം ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് രൂക്ഷമായിരിക്കുകയാണ്. സാധാരണ മലയാളത്തിലെ ന്യൂസ് ചാനലുകളിനകത്തുള്ള റേറ്റിംഗിനകത്ത് ഒരു ഹൈറാർക്കിയുണ്ട്. ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസ്, രണ്ടാം സ്ഥാനത്ത് ട്വൻറ്റി ഫോർ ന്യൂസ്, മൂന്നാം സ്ഥാനത്ത് മനോരമ, നാലാം സ്ഥാനത്ത് മാതൃഭൂമി, പിന്നെ താഴോട്ടാണ് മറ്റുള്ള ന്യൂസ് ചാനലുകൾ. അങ്ങനെയാണ് ആ ഹൈറാർക്കി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടർച്ചയായിട്ട് എല്ലാ ന്യൂസ് ചാനലും നടത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. സാധാരണ ഇതിനു മുൻപായിട്ട് ആ ഹൈറാർക്കി ബ്രേക്ക് ചെയ്തത് ശബരിമല സമയത്ത് ജനം ടി വി മാത്രമാണ്. ആ സമയത്ത് ഏഷ്യാനെറ്റ് ന്യൂസിനെ വെട്ടാൻ സാധിച്ചില്ലെങ്കിലും രണ്ടാം സ്ഥാനത്തേക്ക് വരാൻ ജനം ടി വിക്ക് അന്ന് സാധിച്ചിരുന്നു. അന്ന് അവർ കൊടുത്ത വാർത്തയുടെ ഒരു പ്രത്യേക സ്വഭാവം വെച്ചായിരുന്നു അന്ന് ജനം ടി വി രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നു വന്നത്. പക്ഷേ അതിനുശേഷം പിന്നെ ശബരിമല പ്രക്ഷോഭം അവസാനിച്ചതിന് ശേഷം പിന്നെ ജനം ടി വി ടോപ്പ് ഫൈവ് പോലും എത്തിയിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അന്നും ഇന്നും തുടർച്ചയായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ASIAnet NEWS തന്നെയാണ്. ഇടക്കാലത്ത് ഒരു സമയത്ത് ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ ശക്തമായ ഭീഷണി ഉണ്ടായിരുന്നെങ്കിലും അവർ തന്നെയാണ് മുന്നിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയും നാലാം സ്ഥാനത്തിന് വേണ്ടിയും ശക്തമായ മത്സരമാണ് നടക്കുന്നത് പറയേണ്ടിയിരിക്കുന്നു. ഒന്നാം സ്ഥാനത്ത് കഴിഞ്ഞ ആഴ്ചത്തെ റേറ്റിംഗിനകത്തും ASIAnet NEWS തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ട്വൻറ്റി ഫോർ ന്യൂസാണ്. പക്ഷേ ഇത്തവണ രണ്ടുപേരും തമ്മിലുള്ള പോയിന്റിൻ്റെ വ്യത്യാസം പത്തിൽ താഴെയാണ്. ഏഷ്യാനെറ്റ് ന്യൂസിന് നൂറ്റി പത്തൊൻപതും ട്വൻറ്റി ഫോർ ന്യൂസിന് നൂറ്റി പത്തുമാണ് നിലവിലത്തെ രീതിയിൽ ബാർക്ക് റേറ്റിംഗിനകത്ത് പോയിന്റ് ഉള്ളത്. എന്ന് വെച്ചാൽ തുടർച്ചയായിട്ട് ഇതേ മുന്നേറ്റം അടുത്ത വരുന്ന ആഴ്ചകളിലും കൊണ്ടുപോകാൻ സാധിച്ചു കഴിഞ്ഞാൽ ഓണത്തോടനുബന്ധിച്ച് വേണമെങ്കിൽ ട്വൻറ്റി ഫോർ ന്യൂസിന് ഏഷ്യാനെറ്റ് ന്യൂസിനെ മലർത്തിയടിച്ച് ഒന്നാം സ്ഥാനത്തോട്ട് കയറാൻ പറ്റും. അങ്ങനെയാണ് അവർ കണ്ടിന്യൂസ് ആയിട്ട് കഴിഞ്ഞ ആഴ്ചകളായിട്ട് സ്റ്റഡി ആയിട്ട് അവർ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പോയിന്റ് കുറയുന്നില്ല, പക്ഷേ അതിനൊപ്പം തന്നെ ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ പോയിന്റ് കൂടുന്നുമുണ്ട്. അങ്ങനെയാണെങ്കിൽ വരുന്ന ഓണത്തിനോടനുബന്ധിച്ച് ചിലപ്പോൾ ഒന്നാം സ്ഥാനത്ത് ട്വൻറ്റി ഫോർ ന്യൂസ് എത്തിയേക്കാം. മൂന്നാം സ്ഥാനത്ത് എക്കാലത്തെയും പോലെ തന്നെ അവിടെ മനോരമ ന്യൂസാണുള്ളത്. നാലാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസുമാണുള്ളത്. ബാർക്ക് റേറ്റിംഗ് പ്രകാരം അറുപത്തിനാല് പോയിന്റാണ് മൂന്നാം സ്ഥാനത്തുള്ള മനോരമ ന്യൂസിനുള്ളത്. രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും തമ്മിൽ വളരെ വലിയ ദൂരമുണ്ട്. അത് ബ്രിഡ്ജ് ചെയ്യാൻ പറ്റാത്തതിലുള്ള വലിയ ഗ്യാപ്പ് കൂടിയാണ്. അത് ഉടനെ ഒന്നും MANORAMA NEWS രണ്ടാം സ്ഥാനത്തോട്ട് കയറാൻ പോകുന്നില്ല. നാലാം സ്ഥാനത്തുള്ള മാതൃഭൂമി ന്യൂസിന് അൻപത്തിയഞ്ച് പോയിന്റാണ്. ഏകദേശം ഒൻപത് പോയിന്റ് വ്യത്യാസമാണ് ഈ മൂന്നാം സ്ഥാനവും നാലാം സ്ഥാനവും തമ്മിലുള്ളത്. പക്ഷേ ശ്രദ്ധേയമായ കാര്യം വെച്ച് കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് മാസങ്ങളായിട്ട് ഇതേ പോയിന്റ് അതേപോലെ സ്റ്റഡിയായിട്ട് കീപ്പ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ മുന്നോട്ട് കയറുന്നുമില്ല, താഴോട്ട് ഇറങ്ങുന്നുമില്ല മാതൃഭൂമി ന്യൂസ്. പക്ഷേ അഞ്ചാം സ്ഥാനത്ത് ഇത്തവണ ഒരു മാറ്റമുണ്ട്. സാധാരണ അഞ്ചാം സ്ഥാനത്ത് നേരത്തെ ഉണ്ടായിരുന്നത് ജനം ടി വി ആയിരുന്നു. പക്ഷേ ജനം ടി വിയെ മാറ്റി ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തോട് ഉയർന്നു വന്നിരിക്കുകയാണ് reporter T V. Reporter T V കഴിഞ്ഞ അവരുടെ റീ റീലോഞ്ചിന് ശേഷം കാര്യമായി പയ്യെ പയ്യാണ് മുന്നോട്ട് കയറി വന്നിട്ടുള്ളത് ബാർക്ക് റേറ്റിംഗ് പ്രകാരം. പക്ഷേ ഓൺലൈനിനകത്ത് അവരുടെ പ്രസൻസ് വളരെ വലുതുമായിരുന്ന കാര്യം എടുത്ത് പറയേണ്ടിയിരിക്കുന്നത്. പക്ഷേ അവർ പയ്യെ പയ്യെ മുന്നോട്ട് കയറി വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അവർ അഞ്ചാം സ്ഥാനത്തോട്ട് എത്തിയിരിക്കുകയാണ്. നാലാം സ്ഥാനത്തുള്ള മാതൃഭൂമി ന്യൂസിനേക്കാൾ പതിമൂന്ന് പോയിന്റ് മാത്രമാണ് കുറവുള്ളത്. അവർ സ്റ്റഡിയായിട്ട് എല്ലാ ആഴ്ചകളും മൂന്ന് പോയിന്റ് വീതം എക്സ്ട്രാ കൂട്ടാൻ അവർ ശ്രമിക്കുന്നുണ്ട്. മൂന്ന് പോയിന്റ് ഇൻക്രീസ് സ്റ്റഡിയായിട്ട് എല്ലാ ആഴ്ചകളിലും അവർ കിട്ടുന്നുണ്ടാണ് നമുക്ക് ബാർക്ക് റേറ്റിംഗ് ബാർക്ക് റേറ്റിംഗ് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം. അങ്ങനെയാണെങ്കിൽ തുടർച്ചയായിട്ട് ഇതുപോലെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നാലാം സ്ഥാനത്തുള്ള മാതൃഭൂമിയെ മറികടന്ന് നാലാം സ്ഥാനത്തേക്ക് ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തുള്ള റിപ്പോർട്ടർ ടി വി ചിലപ്പോൾ കയറി വരാം. അത് വലിയൊരു അട്ടിമറി തന്നെയായിരിക്കും. ആ ചാനൽ തുടങ്ങിയതിന് ശേഷം ഇന്നേ വരെ മാതൃഭൂമി ന്യൂസിൻ്റെ ആ നാലാം സ്ഥാനം എന്ന പൊസിഷൻ ഒരേ ഒരു തവണ മാത്രമാണ് പോയിട്ടുള്ളത്. അത് ജനം ടി വി ശബരിമല കാലത്ത് മുന്നോട്ട് കയറി വന്നപ്പോൾ മാത്രമാണ്. അതല്ലാതെ മാതൃഭൂമി ന്യൂസിനെ മറികടന്ന് മറ്റൊരു ചാനൽ പോയിട്ടില്ല. പക്ഷേ റിപ്പോർട്ടർ ടി വി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഗ്രോ ചെയ്യുകയാണെങ്കിൽ, കണ്ടിന്യൂസ് ആയി വളരുകയാണെങ്കിൽ മാതൃഭൂമി ന്യൂസിനെ വേണമെങ്കിൽ റിപ്പോർട്ടർ ടി വി മലർത്തി അടിക്കാനുള്ള സാധ്യത കൂടിയാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത്. ആറാം സ്ഥാനത്ത് എന്തായാലും ബാർക്ക് റേറ്റിംഗ് പ്രകാരം ജനം ടി വിയാണ്. ഏഴാം സ്ഥാനത്ത് കൈരളി ന്യൂസാണ്. എട്ടാം സ്ഥാനത്ത് ന്യൂസ് എയ്റ്റീൻ മലയാളമാണ്. അതിനുശേഷം ഒൻപതാം സ്ഥാനത്താണ് മീഡിയ വൺ, ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലുള്ള മീഡിയ വൺ ടി വി ഉള്ളത്. അങ്ങനെ ബാർക്ക് റേറ്റിങ്ങിൻ്റെ അങ്ങനെ ബാർക്ക് റേറ്റിംഗ് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസ്, തൊട്ടടുത്ത് തന്നെ രണ്ടാം സ്ഥാനത്ത് ട്വൻറ്റി ഫോർ ന്യൂസ്, പിന്നെ മൂന്നാം സ്ഥാനത്ത് MANORAMA NEWS, നാലാം സ്ഥാനത്ത് മാതൃഭൂമി ടി വി, പിന്നെ അഞ്ചാം സ്ഥാനത്ത് റിപ്പോർട്ടർ ടി വി, ആറാം സ്ഥാനത്ത് ജനം ടി വി, ഏഴാം സ്ഥാനത്ത് കൈരളി, എട്ട് ന്യൂസ് എയ്റ്റീൻ മലയാളം, ഒൻപത് മീഡിയ വൺ. അങ്ങനെയാണ് ഇപ്പോഴത്തെ ബാർക്ക് റേറ്റിംഗ് പ്രകാരമുള്ള മലയാളത്തിലെ ന്യൂസ് ചാനലുകളുടെ ഒന്നാം സ്ഥാനം മുതൽ ഒൻപതാം സ്ഥാനം വരെയുള്ള കണക്ക്. എന്തൊക്കെയായാലും ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും തമ്മിൽ വലിയ മത്സരമാണ് നടക്കുന്നത്. മാത്രമല്ല നാലാം സ്ഥാനവും അഞ്ചാം സ്ഥാനവും തമ്മിൽ വലിയ മത്സരമാണ് നടക്കുന്നത്. എന്തൊക്കെയായാലും സ്റ്റേബിളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് MANORAMA NEWS മാത്രമാണെന്ന് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ എന്നിരുന്നാലും വരും ദിവസങ്ങളിൽ വലിയ മാറ്റം സംഭവിക്കാനുള്ള സാധ്യതയാണ് ഉരുത്തിരിഞ്ഞ് വരുന്നത്. മാത്രമല്ല ശ്രദ്ധേയമായ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇനി വളരെ വലിയ ന്യൂസുകൾ, വലിയ വളരെ വലിയ വാർത്താ പ്രാധാന്യമുള്ള സംഭവങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ മാത്രമേ ഇതിലൊരു മാറ്റം വരാൻ പോകുന്നുള്ളൂ. എന്തൊക്കെയായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ റിപ്പോർട്ടർ ടി വിയും ട്വൻറ്റി ഫോർ ന്യൂസും മുന്നോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. മാതൃഭൂമി ന്യൂസിൻ്റെ സ്ഥാനം ഇപ്പോൾ അത്ര പന്തിയല്ല എന്ന് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു.